അപ്പോൾ മഞ്ചേരിയുടെ അതേ സ്ഥാപനം തന്നെ അവരുടെ ഇവിടെ ഉണ്ട് കേട്ടാ, അപ്സര ഗ്ലാസ് കോട്ടക്കൽ. അത് നമ്മളെവിടെ വെച്ചാൽ മഹീന്ദ്രൻ്റെ നേരെ അല്ല, ശരിക്കും ഒരു വർക്ക്ഷോപ്പ് പോയി കഴിഞ്ഞാലേ ഇതിടാൻ ഒരുപാട് ഇത് പറയും, ഒരുപാട് ഒരു വർക്ക്ഷോപ്പ് പോയി കഴിഞ്ഞാൽ. പക്ഷേ നിങ്ങൾക്കിത് ആകെ ഒരു 10 മിനിറ്റ് പണിയാണ്. ഇത് എക്സ്പീരിയൻസ് ആണല്ലേ? വേറെ വർക്ക്ഷോപ്പിൽ നിന്നിന്ന് ആദ്യം?
ഇല്ല ഇല്ല, ഞാൻ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ അല്ലേ?
ഞാൻ ബസ്സിന് പണിക്കാരനാണ്.
ബസ്സിലേ?
ഇവരെ ബസ്സുണ്ടായിരുന്നു.
ആ, ഇവര് അപ്സര ബസ്സിൽ തന്നെ.
ആ.
ആ, ഇന്ന് അപ്പോൾ ഇതാ വണ്ടിയുടെ ഗ്ലാസ് ഏകദേശം കുടുങ്ങിട്ടാ. ഇത് ജസ്റ്റ് ഒരു കയറിങ്ങനെ ഇട്ടാണ്ട് വലിക്കട്ടാ. നമുക്ക് ഇതിൻ്റെ മെത്തേഡ് അറിയില്ല മക്കളെ. റാത്തല്ലേ, എന്താ പറയുക, വണ്ടിൻ്റെ ഗ്ലാസ് പൊട്ടിപ്പോയിട്ടാ സംഭവം. സത്യം പറഞ്ഞാൽ ഒരു ബോക്സ് ഇറക്കിയായിരുന്നു. അതിലെന്താ ഈ വണ്ടിമ്മ നേരെ എന്ത് ചെയ്ത് ഒരാളും വീണ്. പക്ഷേ എന്തോ ഭാഗ്യത്തിനാണ്, കുരുത്തത്തിനാണ് ആൾ കേസിലായിട്ട് ഭയങ്കര കിട്ടലായി പോയി. മേലെ ഇതിന് മേലെ ബോക്സ് ചെയ്യുന്നു, നേരെ ബോക്സ് ഒരാൾ വീണ്, ബോക്സ് തൊട്ടടുത്തേക്ക് വീണ്. എന്തോ ഒരു കാവൽ നമ്മളെ എന്താ നമ്മളെ മതസ്ഥാപനത്തിനൊരു അങ്ങേറ്റത്തെ തിരുനോട്ടം ഉണ്ടായതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ കേസിലായത്. കാരണം തൊട്ടടുത്തേക്ക് സാധനം വീണ്, അതും ബോക്സ് അവിടെ നിന്ന് കഴിയുമ്പോൾ തട്ടി കുത്തനെ ആ കോർണർ കുത്തിയിട്ട് വീണ്, വലിയ ബോക്സ് ആയിരുന്നു. അപ്പോൾ ഇൻഷാല്ല എന്തായാലും ഗ്ലാസ് പൊട്ടി. ഇനി എന്ത് ചെയ്യുക, മാറ്റണം, ഇതേപോലെ ഒന്ന് സ്റ്റിക്കർ ചെയ്യണം, ഒക്കെ റെഡിയാക്കണം കേട്ടോ ഇൻഷാല്ല. കണ്ടില്ല ആള് ആ ഫുള്ള് പൊട്ടിപ്പോയി. ഓക്കെ, അപ്പോളേ മക്കളെ മഞ്ചേരിക്ക് ഒന്ന് പോകാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ മഞ്ചേരിയുടെ അതേ സ്ഥാപനം തന്നെ അവരുടെ ഇവിടെ ഉണ്ട് കേട്ടാ, അപ്സര ഗ്ലാസ് കോട്ടക്കൽ. അത് നമ്മളെവിടെ വെച്ചാൽ മഹീന്ദ്രൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇട്ടാ. അതായത് പുത്തന്താണിക്കൊക്കെ പോവുകയാണെങ്കിൽ ഇടത് ഭാഗത്ത്, പുത്തന്താണിക്ക് നിങ്ങോട്ട് വരികയാണെങ്കിൽ വലത് ഭാഗത്ത് മഹീന്ദ്രൻ്റെ നേരെ ഓപ്പോസിറ്റ്. ഇവിടെ നമ്മളെ ഈ ടൈൽസിൻ്റെ ഗോഡൗണിൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പോൾ ചെറിയ കുഞ്ഞുമക്കൾ പട്ടിക്കുട്ടികളുണ്ട് ഇവിടെ. എൻ്റെ ഇന്നുമോളാണെങ്കിലോ അവിടെ ഉന്നുമോളുണ്ട്. അവരാണെങ്കിലോ മറ്റേ അവളാണെങ്കിൽ അതിനെങ്ങനെ നോക്കണമുണ്ട്. അവ അതിന് തൊടുമെന്നാവാ, പേടിയാണ്. കാരണം കടിച്ചു കഴിഞ്ഞപ്പോൾ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്തായാലും ഇതാ നമുക്ക് ഗ്ലാസ് ചെക്ക് ചെയ്യാം. ഏട്ടനിവിടെ ഗ്ലാസ് മാറ്റുന്നുണ്ട്. ഏട്ടൻ നിങ്ങളിവിടെ എത്ര വർഷമായി?
ഇവിടെ 19 വർഷമായി.
ആ അപ്സര അവിടുത്തെ ഇവിടുത്തെ ഒക്കെ ഒന്നേനല്ലേ?
ഒക്കെ ഒന്ന് തന്നെ.
രണ്ടും ഒരാൾ തന്നെയാണ്.
രണ്ടുപേരും.
ഇവിടെ വലിയ ഇതിൻ്റെ അല്ലേ നായിൻ്റെ അവിടെ
വലിയ ലോറീൻ്റെയും ഒന്നുമില്ല ഇവിടെ, മഞ്ചേരിയുള്ളൂ.
ആ വലിയ വാഹനങ്ങളത് അവിടെയാണ്, ചെറിയ വാഹനങ്ങളത് ഇവിടെയാണ് അല്ലേ?
മഞ്ചേരിയുള്ളൂ. ഉം.
ചേഞ്ച് ചെയ്യാൻ നിങ്ങൾ തന്നെ ഏകദേശം
അല്ല, അത് അങ്ങനൊന്നുമില്ല. കാരണം ഇവിടെ വലിയ ഗ്ലാസ് ഒട്ടിക്കുന്ന സംവിധാനമൊന്നും ഇവിടെ ഇല്ല, മഞ്ചേരിയിലുള്ളൂ.
ആ മഞ്ചേരിയിലുള്ളൂ അല്ലേ?
കാരണം നിലമ്പൂരുണ്ട്, എൻ്റെ പെരിന്തൽമണ്ണ ഒരു കട, അവിടെയുണ്ട് ഈ ചെറുവണ്ടീൻ്റെ ഗ്ലാസ്.
ആ ആ ആ എത്ര സ്ഥാപനങ്ങളുണ്ട് അപ്സര മൊത്തം?
ഇത് മഞ്ചേരിയും ഇവിടെയും പെരിന്തൽമണ്ണയും.
ഇവിടെ പെരുന്നാൾ. ആ ആ ആ
പിന്നെ എറണാകുളത്ത് ഉണ്ടായിരുന്നത് ഒഴിവാക്കിനെ, ഇപ്പോൾ കോഴിക്കോട് വേറുണ്ട്.
ഉണ്ടല്ലേ. ഇൻഷാല്ല എന്തായാലും നമുക്ക് മാറ്റാം. നമ്മൾ ചെറിയൊരു പൊട്ട് പൊട്ടി എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ചേഞ്ച് ആക്കാം. അപ്പോൾ ഇവിടുത്തെ കോൺടാക്ട് നമ്പർ ആ ബോർഡും കണ്ടിട്ടാ. ഇവിടെ ആണെങ്കിലോ നായ്ക്കുട്ടിയുണ്ട്. അതാണ് ഞാൻ വൈലത്തൂരാണ്, വൈലത്തൂർ സ്ഥലം.
എവിടെ?
അപ്പോൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ ശരിക്ക് മറ്റേ ഒട്ടിപ്പാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്.
ഇത് ഒട്ടിക്കുന്നതല്ല ദോസിന്റെ, മറ്റേ ഗ്ലാസ് അധികം വണ്ടീൻ്റെ ഗ്ലാസ്സൊക്കെ ഒട്ടിക്കുന്നതാണ്.
ദോസിൻ്റെ ഇതിപ്പോൾ ഇതേ ഗ്ലാസ്സിന് ഒറിജിനൽ കമ്പനി ഗ്ലാസ്സിനല്ല ഇപ്പോൾ ഇത് കമ്പനി ഗ്ലാസ്.
അതേ ഒറിജിനൽ കമ്പനി ഗ്ലാസ്.
അത് മറ്റേ ഡ്യൂപ്ലിക്കേറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്താ ദോഷം?
ഡ്യൂപ്ലിക്കേറ്റ് ഈ രണ്ട് ലെയർ ഉണ്ടാവില്ല, ലാമിനേഷൻ ആവില്ല, പൊട്ടിയാ ഒന്നായിട്ട് ചാടിപ്പോവും.
ഈ ലാമിനേഷൻ ആവില്ല, ഡ്യൂപ്ലിക്കേറ്റ് ചില്ലായി പോകും,
ആ ചില്ലായിട്ട് ചാടിപ്പോവും.
ചില്ലായി ചാടിപ്പോകും. ഇതാകുമ്പോൾ അവിടെ സ്റ്റക്കായി അവിടെ നിൽക്കൂല.
ആ ഇത് ലാമിനേഷൻ ഗ്ലാസ്, അതുകൊണ്ട് അങ്ങനെ ഇതിന് രണ്ട് പാളികളാണ്.
ആ ആ ഇങ്ങനെ നിൽക്കണല്ലേ.
അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ
അത്ര
രണ്ട് സൈസ് ഗ്ലാസ്സാണുള്ളത്. ഒന്ന് ലാമിനേഷനും ഒന്ന് ടഫൻറ്റും.
ആ ടഫുണ്ടോ?
ആ ടഫൻ്റെ ഗ്ലാസ് പൊട്ടിയാൽ പൊടിഞ്ഞു പോകും.
കുട്ടിയെ പൊടിഞ്ഞു പോകും.
അതാണ് നമ്മൾ റൂമുകൾക്കൊക്കെ വെക്കുന്നുണ്ടല്ലോ.
ആ ആ പൊടിഞ്ഞു പോകും. ആയിവാ. അപ്പം എന്തായാലും ഇൻഷാല്ലാ ഇങ്ങനെയൊക്കെയാണ് ഇവർ പറഞ്ഞത്. എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചേഞ്ച് ആക്കട്ടെ. ഓക്കെ, ഇങ്ങനെ പൊട്ടി പോരുണ്ട്. അപ്പോൾ ഏതൊക്കെ വണ്ടിൻ്റെ ചെറുവണ്ടികളൊക്കെ ഏകദേശം വണ്ടികളൊക്കെ ഓക്കെ, എല്ലാ വണ്ടിൻ്റെ ഉണ്ടല്ലേ.
എല്ലാ വണ്ടീൻ്റെയും
ഓക്കെ ഇൻഷാല്ലാ. ഇന്ന് മോളെ പട്ടിക്കുട്ടീൻ്റെ അവിടെ
ആ പട്ടിക്കുട്ടി.
അതിൻ്റെ അടുത്ത് പോകരുത് കേട്ടോ. അപ്പോൾ ഇനി സ്റ്റിക്കറൊക്കെ എന്ത് ചെയ്യണം, സ്റ്റിക്കറൊക്കെ ചേഞ്ച് ആക്കണം കേട്ടോ മക്കളെ. നിങ്ങൾ സ്റ്റിക്കറൊക്കെ ചേഞ്ച് ആക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. നമ്മുടെ ഗ്ലാസ് ഇതാണ്. അപ്പോൾ ആശി ഇന്ത്യ ഗ്ലാസ് ലിമിറ്റഡ്, പിന്നെ രജിസ്റ്റർ, പിന്നെ ഇവിടെ അശോക് ലേലൻഡിൻ്റെ ഇതേ സംഭവം തന്നെ കേട്ടോ നമുക്കുള്ളത്. നമുക്ക് ഇതന്നെ കേട്ടോ സംഭവം. കമ്പനി സാധനം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ ഇതന്നെ കേട്ടോ സംഭവം. ഇതന്നെയല്ല, ഇതേ സംഭവം തന്നെ. ഇങ്ങനെ ഓരോ ഗ്ലാസ് ഇങ്ങനെ മാറ്റി മാറ്റി വരുന്നുണ്ട് കേട്ടോ.
തൊട്ട് കളിക്കേണ്ട ഒരു ക്ലാസ് കൊണ്ടുപോടാ.
നോക്കാം, ഭയങ്കര വിഷമം തന്നെ കേട്ടോ ഗ്ലാസ് പൊട്ടെന്ന് പറഞ്ഞാൽ. സംഭവം ഇത് നിസ്സാര പൈസ ഉള്ളൂ. പക്ഷേ ഇത് ഞങ്ങൾ നബിദിനത്തിൻ്റെ സമയത്ത് മൈക്ക് സെറ്റ് കെട്ടിയിരുന്നു.
എങ്ങനെ പൊട്ടിയാ
ആ സമയത്ത് എന്ത് ചെയ്ത് മേലെന്ന് പെട്ടി ചാടിപ്പോയി.
പെട്ടി ചാടിയല്ലേ?
പെട്ടി ചാടി ഒരാൾ വീണ്. പക്ഷെ ആ ബോക്സ് കറക്റ്റ് അവൻ്റെ ശരീരത്തേക്ക് വീകേണ്ടിയായിരുന്നു. പക്ഷെ അവൻ രക്ഷപ്പെട്ടാണ്, കൗത്തിനടിച്ചിരുന്നു ശരിക്ക്, അവൻ രക്ഷപ്പെട്ടു പോയി. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചേഞ്ച് ആക്കിയിട്ട് നോക്കാം, സെറ്റ് ആയിക്കോളും. നമുക്ക് അതേ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ സലാങ്കി സൈഫാക്കി പറഞ്ഞതെന്ന് വെച്ചാൽ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ഒട്ടിക്കൊണ്ട്. കാരണം ഈ വണ്ടി കാണാൻ മുന്നേ നിന്ന് നോക്കുമ്പോൾ ഒരു ഭംഗിയാട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ നല്ലൊരു ദോസാണെങ്കിലും കൂടിയിട്ട് നല്ലൊരു രസമാണ് ആ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ കൂടി. ഓക്കെ,
ഇത് വെക്കൂല, ഞങ്ങൾ തന്നെ.
അപ്പോളേ മക്കളെ ഗ്ലാസ് ഇതാ ഫുള്ള് പൊളിച്ചെടുത്ത് പിന്നെ അതേ ബീഡിങ് തന്നെ ഇട്ട കമ്പനി ബീഡിങ് തന്നെയാണ്. ആ ബീഡിങ് തന്നെയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കി ഇനി ഗ്ലാസ്സുമ്മ കയറ്റിയിട്ടാവും സെറ്റിങ് നോക്കാൻ. ഇതിങ്ങനെ പിടിക്കേണ്ട കേട്ടോ അതേപോലെ ഒരു 10-ൻ്റെ പരിപാടിയുള്ളൂ സംഭവം.
അപ്പോൾ ഇതാ വണ്ടിയുടെ ഗ്ലാസ് ഏകദേശം കുടുങ്ങിട്ടാ. ഇത് ജസ്റ്റ് ഒരു കയറിങ്ങനെ ഇട്ടാണ്ട് വലിക്കട്ടാ. നമുക്ക് ഇതിന്റെ മെത്തേഡ് അറിയില്ല. അതിന്റെ അടി ഇന്നോളെ കുട്ടീനെ നായ്ക്കുട്ടിനെ കാട്ടരുതിട്ടാ. ആ അവള് ഇന്ന് ഇതിന്റെ കയറിട്ടാണ് ഇങ്ങനെ വലിക്കട്ടാ സംഭവം. ഓക്കെ, ഇതുണ്ടല്ലേ, ഈ കയറിട്ടാണ് ഇങ്ങനെ വലിക്കട്ടെ. നായ്ക്കുട്ടിനെ ഒരാൾ പിടിച്ചിട്ടുണ്ട്, ചെറിയ കുഞ്ഞുമോളാണ്. അപ്പോളേ ഗ്ലാസ് ഇതാ ഏകദേശം സെറ്റായിട്ടാ. ഏട്ടൻ ഇങ്ങനെ സെറ്റാക്കണേ. പിന്നെ ഏട്ടാ നിങ്ങളിവിടെ നിന്ന് പഠിച്ചതാണ് ഇതില്ലേ?
അത്
അല്ല, ശരിക്കും ഒരു വർക്ക്ഷോപ്പ് പോയി കഴിഞ്ഞാലേ ഇതിടാൻ ഒരുപാട് ഇത് പറയും, ഒരുപാട് ഒരു വർക്ക്ഷോപ്പ് പോയി കഴിഞ്ഞാൽ. പക്ഷേ നിങ്ങൾക്കിത് ആകെ ഒരു 10 മിനിറ്റ് പണിയാണ്. ഇത് എക്സ്പീരിയൻസ് ആണല്ലേ? വേറെ വർക്ക്ഷോപ്പിൽ നിന്നിന്ന് ആദ്യം?
ഇല്ല, ഞാൻ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ അല്ലേ?
ഞാൻ ബസ്സിന് പണിക്കാരനാണ്.
ബസ്സിലേ?
ഇവരെ ബസ്സുണ്ടായിരുന്നു.
ആ, ഇവര് അപ്സര ബസ്സിൽ തന്നെ.
ആ, സായി എന്നൊക്കെ പറഞ്ഞിട്ട് ബസ്സിലുണ്ടായിരുന്നു.
ആ, ഇന്ന് ആ ഇങ്ങോട്ട് മാറിയതാണല്ലേ? ഓക്കെ, വളരെ സിമ്പിളായിട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്ത് പരിപാടി അയച്ച് കുട്ടികളോടൊക്കെയാണ്. അപ്പോൾ അതിനെന്ത് ചെയ്ത് ഞാൻ അവിടെ നിർത്തിയിട്ടിട്ട് വൈകുന്നേരം വരാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ എന്ത് ചെയ്ത് 10 മിനിറ്റ് പരിപാടി അയച്ചു. അപ്പോൾ എന്തായാലും മക്കളെ നമ്മളെ പരിപാടി ഇതാ കഴിഞ്ഞിട്ടാ. വലിയ ഉപകാരം പെട്ടെന്ന് മാറ്റി തന്നില്ല. ഇനി നേരെ ഹോസ്പിറ്റലിൽ പോകേണ്ട മക്കളെ കാട്ടിയിട്ട്. അപ്പോൾ അതാണ്ട് കഴിഞ്ഞ പരിപാടി. ഓക്കെ, പഴയ സാധനം എന്ത് ചെയ്ത് നേരെ വണ്ടി കയറ്റിയിട്ട് അവരിവിടെ ഉപയോഗിക്കൂല. നമ്മൾ എവിടെയും കൊണ്ടുപോയിട്ട് ഡബ് വേണ്ടി വരും. ഓക്കെ.